ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ എടുത്തേക്കുന്നത് institute ഇൽ വെച്ചാട്ടോ. അതായത് ഇൻട്രോ വീഡിയോ ഷൂട്ട് ചെയ്യണത് institute ഇൽ വെച്ചാണ്. വീട്ടിൽ വെച്ച് എനിക്ക് എടുക്കാൻ നേരം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ വന്നിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് വേണ്ടുവോളം സമയമുണ്ട് കേട്ടോ ഇവിടെ എത്തുമ്പോൾ. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വരാം കേട്ടോ. അങ്ങനെ ക്ലാസ്സൊക്കെ തുടങ്ങി ഒരവറൊക്കെ കഴിഞ്ഞിട്ടുള്ള ഫ്രീ ടൈമാട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഫ്രീ ടൈം കിട്ടിയ കാരണം ഓരോരുത്തരും ഓരോ കാര്യങ്ങളായിട്ട് ബിസി ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്തായാലും വീഡിയോ എടുക്കാം എന്ന് വിചാരിച്ചിട്ട് എടുത്ത ചെറിയ ചെറിയ ഭാഗങ്ങളാട്ടോ ഈ കാണുന്നത്. പിന്നെ അത് മാത്രമല്ല ക്ലാസ് റൂം ഒന്ന് ചേഞ്ച് ആക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് ക്ലാസ് റൂം ചേഞ്ച് ആക്കണത്. അപ്പോൾ ഇനിയിപ്പോൾ ചിലപ്പോൾ ഞങ്ങൾ വീണ്ടും നാളെ അടുത്ത ആദ്യം ഇരുന്ന ക്ലാസ്സിലേക്കൊക്കെ ആയിരിക്കും കേട്ടോ. അങ്ങനെ ദേ വീണ്ടും ക്ലാസ് തുടങ്ങാറായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞിറങ്ങിക്കഴിഞ്ഞപ്പോൾ ഇത് ഞങ്ങളുടെ സ്ഥിരം സ്പോട്ടാണ്. ഇവിടെ നിന്ന് ഞങ്ങൾ ചായയൊക്കെ കുടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്ക് വന്നു. പിന്നെ വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ സൊറയൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്നു കേട്ടോ. ഇത് മിക്ക ദിവസങ്ങളും ഉണ്ടാവാറുണ്ട്. അങ്ങനെ പിന്നെ അതൊക്കെ അവരോട് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞാൻ ഓടി വന്നു. പക്ഷെ ഭയങ്കര ബ്ലോക്കായിരുന്നു കേട്ടോ. എന്നും പറഞ്ഞ ടൈമിൽ ഒക്കെ എത്താൻ നോക്കിയെങ്കിലും ഭയങ്കര ബ്ലോക്കായതുകൊണ്ട് തന്നെ എനിക്ക് ബസ്സൊന്നും കിട്ടിയില്ല. ഞാൻ പോണ ബസ് ജസ്റ്റ് എനിക്ക് മിസ്സായി പോയിട്ടോ. അങ്ങനെ ഞാൻ അങ്കമാലിൽ വന്നിട്ട് നോക്കിയിരിക്കുകയാണ്. പിന്നെ ഇനി ഇവിടുന്ന് മഞ്ഞപ്രയ്ക്ക് ബസ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പപ്പേനെ വിളിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യണം. ഇനി അതല്ല ആ ബസ് ഇനി എനിക്ക് കിട്ടുമോ എന്ന് നോക്കണം. ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു, വല്ല ബ്ലോക്കും വന്നിട്ട് ആ ബസ് അവിടെ വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ എനിക്കതിൽ പോവായിരുന്നല്ലോ എന്ന്. അങ്ങനെ ഞാൻ പപ്പേനെ വിളിച്ചു. പപ്പ എന്നെ മഞ്ഞപ്രയിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വന്നു കേട്ടോ. ഇതിപ്പോൾ അയ്യമ്പുഴ, അതായത് എൻ്റെ നാടെത്തി. കണ്ടില്ലേ, നല്ല ഇരുട്ടായിട്ടാ. എനിക്കാണെങ്കിൽ ഇങ്ങനെ ടൈം ഇച്ചിരി വൈകുമ്പോൾ ഒരു പേടിയാണ്. കാരണം ഇരുട്ടൊക്കെ വരുമ്പോൾ പിള്ളേരും മമ്മി മാത്രമല്ല അവരെ എന്താ പറയുക നോക്കണം പിടിക്കുകയൊക്കെ ചെയ്യണത്. അപ്പം അതിൻ്റെ ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, പിള്ളേർ അമ്മയുടെ അടുത്ത് അടങ്ങി ഒതുങ്ങി ഇരുന്നോളും. എന്നെ കാണുമ്പോഴാണ് പ്രശ്നം എന്നാണ് അമ്മ പറയാറ് കേട്ടോ. എന്നെ കാണുമ്പോൾ അവർ പ്രശ്നം തുടങ്ങും. അല്ലാത്ത ടൈമിൽ അവർ ഭയങ്കര സ്നേഹമാണ്, അവർ തല്ലൊന്നും ഉണ്ടാക്കൂല എന്നാണ് അമ്മ പറയണത്. എന്തായാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, എന്നാലും ഒരു ടെൻഷനുണ്ട്. അപ്പോൾ എന്തായാലും മോജു അന്നമോളും ഫ്രണ്ടിൽ നോക്കിയൊക്കെ നിൽക്കണ്ടാവും കേട്ടോ. അവരെപ്പോഴും നോക്കിക്കുമ്പോൾ എന്നെയല്ല പപ്പ എന്തെങ്കിലുമൊക്കെ മിഠായിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരണാണ് പപ്പേനെ നോക്കിക്കണ്ട കേട്ടോ. നല്ല ഇരുട്ടാണ്, വീട്ടിൽ നല്ല ഇരുട്ടാണ്. അമ്മ ഫ്രണ്ടിൽ ലൈറ്റും കാര്യങ്ങളൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അത് കാരണം നല്ല ഇരുട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പം ഞാൻ വീട്ടിലെത്തിയിട്ടാ. അപ്പം മുകളിലേക്ക് കയറി വന്നു. കാരണം മോജു അന്നാമ്മയും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്കിങ്ങനെ സംസാരിക്കാനുള്ള ആ ഒരു ഇതൊന്നും തരില്ല. അവർ ഒച്ചയ്ക്ക് ഉണ്ടാക്കി ആകെ പ്രശ്നമാക്കും. പിന്നെ ബാക്ക്ഗ്രൗണ്ടൊന്നും നോക്കണ്ട, കാരണം ഈ റൂം ഞങ്ങളങ്ങനെ ഉപയോഗിക്കാതെ ഇട്ടേക്കണ റൂമാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ എല്ലാ എന്താ പറയുക ഗോഡൗൺ പോലെയാണ് എല്ലാ സാധനങ്ങളും തള്ളി വെക്കുന്ന റൂമാട്ടോ.
പിന്നെ എനിക്ക് ചെറുതായിട്ട് പനിക്കുന്നുണ്ട്. ഞാനിങ്ങനെ ഗുളിക കഴിക്കും മാറ്റും, ഗുളിക കഴിക്കും മാറ്റും. പനിച്ചങ്ങോട്ട് പോവാൻ ഞാനങ്ങോട്ട് വിടാത്തതുകൊണ്ട് തന്നെ എന്തോ പനി കുറച്ച് ദിവസം ഇങ്ങനെ പനി ഗുളിക കഴിച്ച് മാറിക്കഴിയുമ്പോൾ പെട്ടെന്ന് പുറത്തേക്ക് വരുന്ന ഇതാട്ടോ. അതാണ് എനിക്ക് ചെറുതായിട്ട് പനിക്കുന്നുണ്ട്. എനിക്കറിയില്ല, ഇന്ന് ഞാൻ ഗുളിക കഴിച്ചു, ഇനിയിപ്പോൾ രണ്ട് ദിവസം ഗുളിക കഴിക്കാനും നോക്കണം. കാരണം അതങ്ങോട്ട് പനിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ അത്രയും ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ. അങ്ങനെ പിന്നെ നാളെ ക്ലാസ് ഉണ്ട്. പിന്നെ കുറച്ച് എഴുതാനും കാര്യങ്ങളൊക്കെ, ഹിന്ദി എഴുതാനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് ഹിന്ദി ഒരു കുന്തം അറിയില്ലായിരുന്നു. ഇപ്പോൾ കുറച്ച് കുറച്ചൊക്കെ നന്നായിട്ട് നല്ല ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടെന്ന് അമ്മ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ പോണ്ട്. പിന്നെ എന്നോട് ഈ ഏവിയേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചു, institute ഇൻ്റെ ഡീറ്റെയിൽസ്, പിന്നെ ലോൺ എങ്ങനെ എടുക്കാൻ പറ്റും, ഇത്ര എമൗണ്ട് കിട്ടുമോ. ഞാനന്ന് ആ ലോണിൻ്റെ കാര്യം പറഞ്ഞ പിന്നെ കുറേ എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. കാര്യം അവർ ചിലപ്പോൾ നമ്മളുടെ ഇങ്ങനെ ഡെയിലി വ്ളോഗും മിനി വ്ളോഗും ഒന്നും കാണാൻ താല്പര്യപ്പെടുന്നുണ്ടായിരുന്നു ഉണ്ടാവില്ല. അവർക്ക് ഇങ്ങനത്തെ വീഡിയോസ് എന്തെങ്കിലും കേൾക്കാനായിരിക്കും താല്പര്യം. അപ്പോൾ ഇത് ഉപകാരപ്പെടുന്ന വീഡിയോ എനിക്കറിയാം, ഈ ലോണിൻ്റെ കാര്യവും മറ്റും ഇതൊക്കെ വരും, അതൊക്കെ ഉപകാരമുള്ള കാര്യമാണ്. അപ്പോൾ എനിക്ക് ടൈം കിട്ടാത്തതുകൊണ്ടാട്ടോ. ഇപ്പോൾ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ എടുക്കാൻ വലിയ സമയത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മളിങ്ങനെ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് എടുക്കുക, ടൈം കിട്ടുമ്പോൾ എഡിറ്റ് ചെയ്ത് അങ്ങനെ കയറ്റുന്നതാണ്. അപ്പോൾ മറ്റേത് എന്തായാലും എനിക്ക് ഒഴിവുള്ളൊരു ദിവസം ഞാൻ എന്തായാലും അതിനെ പറ്റിയൊരു വീഡിയോ ഞാൻ മാത്രമായിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.